അദ്ദേഹം തിരിച്ചു വരുന്നത് വരെ എനിക്ക് കാത്തിരിക്കാനാവില്ല. കുട്ടികളെ, ഒരു വേട്ടപ്പക്ഷിയും ഇങ്ങോട്ട് വരാതിരിക്കാൻ ഞാൻ ഈ കൂട് ചുള്ളിക്കമ്പുകൾ കൊണ്ട് മൂടാം. അപ്പോഴേക്കും ഞാൻ മോനുജിയെ കണ്ടിട്ട് വരാം. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ സ്വയം ശ്രദ്ധിച്ചിരിക്കുമല്ലോ.
അതെ അമ്മേ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. അമ്മ പോകൂ.
രണ്ടു കുട്ടികളെയും നല്ലവണ്ണം പറഞ്ഞ് മനസ്സിലാക്കിയതിനു ശേഷം പിങ്കി മോനുവിനെ അന്വേഷിച്ചിറങ്ങുന്നു. വളരെ ദൂരം പറന്നതിനു ശേഷം അവൾ കാട്ടിലെ ഒരു ഭാഗത്ത് കുറച്ച് ധാന്യങ്ങൾ ചിതറിക്കിടക്കുന്നത് കാണുന്നു. അടുത്തു തന്നെ അവളുടെ ഭർത്താവ് മോനു വലയിൽ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. പിങ്കി പെട്ടെന്ന് തന്നെ മോനുവിന്റെ അടുത്തേക്ക് വരുന്നു. മോനുജി, താങ്കൾക്ക് എന്ത് പറ്റി? ആരാണ് അങ്ങേ വലയിൽ കുടുക്കിയത്?
പിങ്കി, നീ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. ഇവിടെ പരുന്തും വേട്ടക്കാരനും ചേർന്ന് വല ഒരുക്കിയിട്ടുണ്ട്. അവർ എന്നെ ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കയില്ല. നീ നിന്റെ ജീവനും കൊണ്ട് ഇവിടെ നിന്ന് പോകൂ. നീ കൂടി പിടിക്കപ്പെട്ടാൽ നമ്മുടെ അഞ്ചു കുട്ടികൾക്കും എന്ത് സംഭവിക്കും? നമ്മുടെ കുട്ടികളെ നല്ലതുപോലെ സംരക്ഷിക്കണം. അവരോട് പറയണം അവരുടെ അച്ഛൻ അവരെ ഒരുപാട് സ്നേഹിക്കുന്നുവെന്ന്.
മോനുവിന്റെ വാക്കുകൾ കേട്ട് പിങ്കി പക്ഷി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. മോനുജി, അങ്ങിങ്ങനെയൊന്നും പറയരുത്. നമ്മുടെ രണ്ടു കുട്ടികൾ മുട്ടയിൽ നിന്ന് പുറത്തു വന്നു. ബാക്കി മൂന്ന് പേരും പെട്ടെന്ന് തന്നെ മുട്ടയിൽ നിന്ന് പുറത്തേക്ക് വരും. നമ്മൾ നമ്മുടെ കുട്ടികളെ ഒരുമിച്ച് വളർത്തും. ഞാൻ എന്ത് ചെയ്തും അങ്ങേ ഈ വലയിൽ നിന്ന് പുറത്തിറക്കും.